ചോക്ലേറ്റ് എന്ന് പറയുന്ന കഥയുമായിട്ട് ഇത്രയും താരങ്ങൾ നിറഞ്ഞൊരു പടമാണ്, ഇഷ്ടംപോലെ താരങ്ങൾ. ഇവരെയൊക്കെ ചെന്ന് കൺവിൻസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും പുതിയ എഴുത്തുകാരാണ് വന്നിരിക്കുന്നത്. ഈ പൃഥ്വിരാജ് എന്തെങ്കിലും ആശങ്ക വല്ലതും പറഞ്ഞായിരുന്നു ഇത്?
അതിൻ്റെ ഏറ്റവും ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുള്ള, പക്ഷേ ഞങ്ങൾ ചോക്ലേറ്റിൻ്റെ കഥ പറയുന്നതിന് മുമ്പ് ഒരുപക്ഷെ സംവിധായകരൊന്നുമില്ലാതെ രാജുവിൻ്റെ അടുത്ത് ഞങ്ങൾ പോയി കഥ പറഞ്ഞിട്ട്, ഞാൻ സച്ചിൻ അന്ന് ഞങ്ങൾ ഡയറക്റ്റ് ചെയ്യാനാണ് പോയി പറഞ്ഞത്. കാരണം
അല്ല, അന്ന് നിങ്ങൾ വെറും വക്കീലന്മാരല്ലേ, സിനിമയുടെ യാതൊരു ബന്ധവുമില്ല.
വക്കീലന്മാരാണെങ്കിലും നമ്മൾ കഥകൾ സിബി സാറിൻ്റെ അടുത്തും ലാൽ ജോസിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് ഒന്നും വർക്കൗട്ട് ആവാണ്ട് വന്നു കഴിഞ്ഞപ്പോൾ റോബിൻഹുഡിൻ്റെ ഒരു എലമെൻറ്റ് കിട്ടുന്നു. ആ എലമെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് ഫുൾ സ്ക്രിപ്റ്റ് ആക്കിയപ്പോൾ ഞങ്ങൾ തീരുമാനിക്കുന്നത് ഇനി ഒരു സംവിധായകൻ്റെ അടുത്തും പോയി കഥ പറയണ്ട. അതൊക്കെ ഭയങ്കര എന്താണ് പ്രിമച്യൂർ ആയിട്ടുള്ള ഒരു ഒട്ടും മെച്യൂർ അല്ലാത്ത ഒരു ചിന്ത തന്നെയാണ്. അതിപ്പോഴാണ് നമുക്ക് മനസ്സിലാവണേ. അന്ന് പക്ഷെ നമ്മൾ വിചാരിക്കുന്നു നമുക്ക് എല്ലാവരും പറയാനായിട്ട് അന്നൊരു 2-2.5 കോടി രൂപ വേണ്ടി Cinema എടുക്കാം. ഞങ്ങളുടെ തന്നെ ഫ്രണ്ട്സ് ഉണ്ട്, ഒരു ബെന്നി എന്നൊക്കെ പറഞ്ഞ് ഫിനാൻഷ്യലി ഇതായിട്ടുള്ള വേണമെങ്കിൽ ഒരു Cinema പ്രൊഡ്യൂസ് ചെയ്യാവുന്ന ഇതൊക്കെ ഉള്ള കപ്പാസിറ്റിയുള്ള ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു അന്ന്, വക്കീലന്മാർ തന്നെ. അപ്പോൾ അവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു, ഇത് നിങ്ങൾ ആർക്കും കൊടുക്കണ്ട, നിങ്ങൾ ഡയറക്റ്റ് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ ഡയറക്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ട് ആ റോബിൻഹുഡിൻ്റെ സ്ക്രിപ്റ്റ് ഞങ്ങൾ രാജുവിനെ കേൾപ്പിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, പൃഥ്വിരാജിനെ. വക്കീലന്മാരായിട്ട് തന്നെ പോയേക്കണേ. അത് ആദ്യം രാജു അത് കേൾക്കാൻ ഇത്തിരി തയ്യാറില്ല.
തയ്യാറായില്ല.
രാജു ഒന്ന് തിരക്കും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ചോദിക്കുന്നത് ഇത് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കൊരു എലമെൻറ്റേ പറയാനുള്ളൂ, അത് ഇൻട്രസ്റ്റ് ആണെങ്കിലല്ലേ ബാക്കി കേൾക്കേണ്ട കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞത് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞങ്ങളെല്ലാവരും നിൽക്കുക, രാജു നിൽക്കുന്നു, ഞാൻ സച്ചിൻ നിൽക്കുന്നു. നമ്മൾ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. അതായത് ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു ATM robbery, അതൊരു റിവെഞ്ചിന് വേണ്ടി നടത്തുന്ന ഒരു ATM റോബറിയാണെന്ന്. ഉടനെ രാജു പുള്ളിയുടെ അസിസ്റ്റൻറ്റിനെ വിളിച്ചിട്ട് ചെയർ കൊണ്ടുവരാൻ പറഞ്ഞു. ആ കഥ മുഴുവൻ കേട്ടു. എന്നിട്ട് അന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ രണ്ട് വക്കീലന്മാരാണ്, നമുക്കിത് വേറൊരു ഡയറക്ടറിനെ ഏൽപ്പിച്ചാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു പറ്റില്ല, ഇത് ഞങ്ങളെ ചെയ്യണുള്ളൂ, ഞങ്ങൾ ഒരുപാട് പേരെ ഏൽപ്പിച്ചു, ഇനി ഞങ്ങളെ ചെയ്യണുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. പിന്നീട് ഒരു വർഷം 1.5 വർഷം കഴിഞ്ഞിട്ടാണ് ചോക്ലേറ്റിൻ്റെ കഥയായിട്ട് രാജുവിൻ്റെ അടുത്ത് പോകണത്. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ഞാനും ഷാഫിയും സച്ചിയും കൂടി രാജുവിൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ ആണ് അന്ന് കേൾപ്പിക്കാൻ ചെന്ന ഉടനെ തന്നെ ഷാഫി പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ഇവരെ എനിക്കറിയാം, നിങ്ങൾ റോബിൻഹുഡ് കഥ പറയാൻ വന്നതല്ലേ എന്ന് ചോദിച്ചു. കാരണം ആ ഒരു വർഷം മുമ്പ് ഞങ്ങൾ പോയി കേൾപ്പിച്ച കാര്യം രാജുവിന് ഓർമ്മയുണ്ട്. അപ്പം ഞങ്ങൾക്കതൊരു എന്താണ് ഭയങ്കര കണ്ടു കഴിഞ്ഞപ്പോൾ നേരത്തെ എന്തോ പരിചയപ്പെട്ട ഒരാളുടെ അടുത്ത് പറയണ പോലെ ഫീൽ ചെയ്തിട്ടുള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നു ഇന്ന് നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളൊന്നും ഒരു നടൻ്റെ അടുത്ത് പോയി കഥ പറയാൻ അന്നില്ലായിരുന്നു. അന്നെന്ന് പറയുമ്പോൾ 15 വർഷം മുമ്പാണ്.
ആക്സസ് എളുപ്പമായിരുന്നു അല്ലേ സാർ? ആക്സസ് എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു, അവർ കേൾക്കാൻ തയ്യാറായിരുന്നു. അവർക്ക് അവരത് കേട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ സിനിമയിലേക്ക് വരാൻ നമുക്ക് എളുപ്പമായിരുന്നു. അപ്പോൾ ഫുൾ സ്ക്രിപ്റ്റൊന്നും വേണ്ട,
അത്തരം പറഞ്ഞപ്പോൾ തന്നെ ഓക്കെ പറഞ്ഞല്ലേ?
ഓക്കെ പറഞ്ഞല്ലോ.
അല്ല, പുള്ളി ഒരുപാട് അങ്ങനെ ടെക്നിക്കൽ വശവും അതിൻ്റെ എല്ലാം കൂടെ സാങ്കേതികത്വമൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് പൃഥ്വിരാജ് അല്ലേ?
ആണ്, അതുണ്ട്.
സാറിന് തോന്നിയിട്ടുണ്ടോ?
അത് പിന്നീടാണ് നമുക്കറിയുന്നത്. അന്ന് പൃഥ്വിരാജ് വരുമ്പോൾ, പൃഥ്വിരാജ് വന്നു കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ചോക്ലേറ്റൊക്കെ ഒരു 2 കൊല്ലത്തിനുള്ളിൽ നടന്നേക്കണേ, 15 വർഷം കഴിഞ്ഞില്ലേ ഇപ്പം ചോക്ലേറ്റ് ഇറങ്ങിയിട്ട്. അപ്പോൾ അന്ന് രാജു വന്ന സമയത്തൊക്കെ ഇത്രത്തോളം ഒരു കഥ കേൾക്കുമ്പോൾ സാങ്കേതികത്വം പറയുമെന്നൊന്നും എനിക്കറിയില്ല. അല്ലെങ്കിൽ നമ്മളതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ തുടങ്ങി അടുത്ത കാലത്താണ്. ഇപ്പം ഞാൻ എൻ്റെ കയ്യിലൊരു സ്ക്രീൻ പ്ലേ ഉണ്ടെങ്കിൽ, നമ്മൾ ഇന്നത്തെ ഇതിനകത്തേക്ക് വരുവാണെങ്കിൽ അന്നത്തെ പോലെ ചോക്ലേറ്റ് പറഞ്ഞ പോലെ ഒരു എലമെൻറ്റ് പറഞ്ഞിട്ട് സിനിമയാക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല.
നടക്കത്തില്ല.
കാരണം ഇന്ന് നമ്മൾ ഒരു ആർട്ടിസ്റ്റിനെ ഫുള്ളായിട്ട് കൺവിൻസ് ചെയ്യണം. കൺവിൻസ് ചെയ്യണമെങ്കിൽ അവന് ഫുൾ സ്ക്രിപ്റ്റ് കേൾക്കണം. അത് നല്ലതാണോന്ന് വെച്ചാൽ നല്ലതാണ്, സംശയമില്ല. പക്ഷെ ഞാൻ വേറൊരു ആംഗിളിൽ അതിനെ കാണണേ. ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ Mammookka ഒരു ഇത് പറയുവാണ്, അന്ന് സിനിമകൾ സംഭവിച്ചിരിക്കുന്നത് Mammookka യൊക്കെ ഫുൾ സ്ക്രിപ്റ്റ് കേട്ടിട്ടേ ഞാൻ ഈ സിനിമ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ ഇവർ ചെയ്ത ഒരു 10 സിനിമ എടുത്തതിനകത്ത് 7 സിനിമയും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റല്ലേ? അതിൻ്റെ കാരണം ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാരണം, ആസ് എൻ ആക്ടർ, ഒരു നടൻ എന്നുള്ള ഇതിനകത്ത് ഒരു കഥ കേട്ട് കഴിയുമ്പോൾ അതിനകത്തൊരു സിനിമയുണ്ട്, എനിക്ക് ചെയ്യാനൊരു കഥാപാത്രമുണ്ട്, ഇതൊരു മികച്ച സിനിമയായിരിക്കും എന്ന് തോന്നാൻ അവർക്ക് അത്രയും കേട്ടാൽ മതിയായിരുന്നു. ഇന്നൊരു നടൻ അത് പോരാ. അത് അവരുടെ കുറവായിട്ടാണ് ഞാൻ കാണുന്നത്. അത് അവരുടെ കുറവ് തന്നെയല്ലേ.
അവർ കുറവ് തന്നെയാണ്.
ഞാനൊരു കഥ കേൾക്കുമ്പോൾ അതിനകത്ത് ആസ് എൻ ആക്ടർ എനിക്ക് പെർഫോം ചെയ്യാനുണ്ടോ, അതിനകത്തൊരു സിനിമയ്ക്ക് പറയാനുള്ള കഥയുണ്ടോ, ഇതൊരു നല്ല സിനിമയാവോ എന്ന് ഈ പറയുന്ന നമ്മൾ പറയുന്ന ഇന്നത്തെ മെഗാസ്റ്റാർസ് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഇത്രയും പ്രഗത്ഭരായിട്ടുള്ള നടന്മാർക്ക് അന്ന് സാധിച്ചിരുന്നു.
അല്ല, ഇത്തരം പ്രതിഭ തെളിയിച്ച സാറിന് പോലും ആ ഒരു ബുദ്ധിമുട്ടുണ്ടോ? ഇപ്പോഴും ഉണ്ടോ?
എന്താ സംശയം? ഒരു സംശയം ആ കാര്യത്തിലില്ല. ഞാനെന്നല്ല, നമ്മളൊക്കെ ഏറ്റവും ഇതിനകത്തേക്ക് വന്നു. ഇപ്പോൾ ഞാൻ പറയുന്നത് നമ്മളെക്കാളിലൊക്കെ ഇവിടെ ഇപ്പോൾ ഇന്ന് ലോഹി സാറുണ്ടെങ്കിലും നേരിടാൻ പോണ ഒരു സംഭവം ലോഹി സാറും ഫുൾ സ്ക്രിപ്റ്റ് എഴുതി കേൾപ്പിക്കണം. നമ്മൾ കേട്ടിട്ടുണ്ട് ഭരതമൊക്കെ വെറുതെ ഇരുന്നിട്ട് ഷൂട്ടിംഗ് മാറിപ്പോയിട്ട് കഥ കിട്ടി, നാളെ ഷൂട്ടിംഗ് തുടങ്ങാമെന്ന് പറഞ്ഞ് ഉണ്ടായ Cinema ഭരതം, ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതെ
ഇന്ന് ലോഹി സാറുണ്ടെങ്കിൽ ലോഹി സാറും ഫുൾ സ്ക്രിപ്റ്റ് എഴുതി വായിച്ചാലായിരിക്കും ഒരു പക്ഷേ സിനിമ നടക്കുന്നത്. ഇത് ഒരിക്കലും ഞാൻ പറയുന്നത് ഇതൊരു നെഗറ്റീവോട് കൂടിയല്ല, നല്ലതാണ്.
അതെ,
അതിനകത്ത് അഭിനയിക്കാൻ പോകുന്ന ഒരു നടനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അതിൻ്റെ സാങ്കേതിക പ്രവർത്തകർക്കും പൂർണ്ണമായിട്ടും ആ സിനിമ മനസ്സിലാവണം എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ആ മനസ്സിലാക്കാൻ ഇന്ന് നമ്മൾ പൂർണ്ണമായിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് വേണമെങ്കിൽ അന്നത്തെ ആൾക്കാർക്ക്, അന്ന് നടനാവട്ടെ സാങ്കേതിക പ്രവർത്തകർക്കും അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഇന്നാണെങ്കിൽ ഒരുപക്ഷെ ചോക്ലേറ്റ് എന്ന് പറയുന്ന സിനിമ അത്ര എളുപ്പം നടക്കില്ലായിരുന്നു.
നടക്കില്ല.
അന്ന് ഷാഫി എന്ന് പറയുന്ന സംവിധായകൻ്റെ അടുത്ത് 3000 പെൺകുട്ടികൾ പഠിക്കുന്ന ഒരു കോളേജിലേക്ക് ഒരു ചെറുപ്പക്കാരൻ പഠിക്കാൻ വരണമെന്ന് പറഞ്ഞപ്പോൾ ഒരു സിനിമയായി.
അതെ.
കാരണം അതിനകത്തൊരു സിനിമയുണ്ടെന്ന് ഷാഫിക്ക് മനസ്സിലായി. പൃഥ്വിരാജിൻ്റെ അടുത്ത് പറയുമ്പോൾ ഫുൾ സ്ക്രിപ്റ്റല്ല കേൾപ്പിച്ചേ. രാജു സ്ക്രിപ്റ്റ് കേൾക്കുന്നത് ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് 3 ദിവസം മുമ്പാണ് ചോക്ലേറ്റിൻ്റെ. പൃഥ്വിരാജിന് മനസ്സിലായി ഇതിനകത്തൊരു സിനിമയുണ്ട്, ആരും പറയാത്തൊരു സിനിമയുണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ട് ആ സിനിമ നടന്നത് വിശ്വസിച്ചു.
നിങ്ങളെ വിശ്വസിക്കുകയും ചെയ്തു.
ആ വിശ്വാസം അന്നുള്ള നടന്മാർക്കുണ്ടായിരുന്നു. ഞാൻ പറയുന്ന അത് അവരുടെ പ്ലസ് ആയിട്ടാണ്. അതാണ് ആ നടൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അതായത് ഒരു കഥ കേട്ട് കഴിയുമ്പോൾ ഒരു കഥാകൃത്തിന് അതിനകത്തൊരു സിനിമ കണ്ടെത്താൻ പറ്റുന്ന പോലെ ഒരു നടൻ അത് കണ്ടെത്താൻ പറ്റുന്നു.
കഥാകൃത്തിന് ഒബ്വിയസ് ആയിട്ടുണ്ടാവും ഇതിനകത്ത് പൂർണ്ണമായിട്ടൊരു സിനിമയുണ്ട് എന്ന് എനിക്കുണ്ടാവും. ഞാൻ പറയുന്ന ഒരു നടൻ അത് കേട്ട് കഴിയുമ്പോൾ ഇത് കൊള്ളാം, ഇത് നല്ലൊരു സിനിമയാവും എന്ന് പറയുന്ന ആ ഒരു ഇത് അന്നത്തെ ആൾക്കാർക്കുണ്ടായിരുന്നു. അതിപ്പോൾ ഇല്ല എന്ന് പറയുമ്പോൾ അതിനൊരുപാട് ഫാക്ടേഴ്സ് ഉണ്ടാവും. അന്നത്തെ അത്രയും ഒരുപക്ഷെ എല്ലാം കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ബഡ്ജറ്റ്, റിസ്ക് എല്ലാം കൂടിയിട്ടുണ്ട് ഇല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ടായിരിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് ഇവിടെ ഇന്നൊരു സിനിമ സംഭവിക്കുന്നത് പൂർണ്ണമായിട്ടും ആ സ്ക്രിപ്റ്റ് വായിച്ച് കേട്ടതിന് ശേഷവും ഒരു വലിയ ഗ്രൂപ്പ് ഡിസ്കഷനൊക്കെ കഴിഞ്ഞിട്ടാണ് സംഭവിക്കുന്നത്.